ഒരു ഘട്ടത്തിൽ താൻ ബാഴ്സലോണയിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതിന്റെ തൊട്ടരികിലെത്തിയിരുന്നു എന്ന് ക്രിസ്ത്യാനോ തുറന്നു പറയുന്നു. സ്പോർട്ടിങ്ങിൽ നിന്ന് നേരെ ബാഴ്സയിലേക്ക്, അവിടെ അദ്ദേഹം കളിക്കുന്നു. ലിയോ മെസ്സി അവിടെ അക്കാഡമിയിലൂടെ വളർന്നു വരുന്നു. ഓ, വല്ലാത്തൊരു കോംബോ നമുക്ക് കാണാൻ കഴിഞ്ഞേനെ. ഏതാണ്ട് ട്രാൻസ്ഫറിന്റെ തൊട്ടരികിലെത്തിയതാണ്, പിന്നീടാണ് അതിൽ മാറ്റം വന്നത് എന്ന് ക്രിസ്ത്യാനോ പറയുന്നു.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു സംഭവം, അതായത് ക്രിസ്ത്യാനോയും മെസ്സിയും ഒന്നിച്ച് ബാഴ്സലോണയിൽ ആ ഒരു കാലഘട്ടത്തിൽ നേരിട്ട് ഒന്നിച്ച് വന്നിരുന്നെങ്കിൽ, ബാഴ്സലോണ എന്നല്ല ഇവരേതെങ്കിലും ഒരു ടീമിൽ ഒന്നിച്ചായിരുന്നു ഇവരുടെ കരിയറൊക്കെ സ്റ്റാർട്ടിങ് എങ്കിൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഇന്നത്തെ ഈ മെസ്സിയെയും ഇന്നത്തെ ഈ റൊണാൾഡോയെയും കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പലപ്പോഴും ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു എന്റെ ഏറ്റവും വലിയ ഫുട്ബോളിലുള്ള എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മെസ്സിയും റൊണാൾഡോയും ഒന്നിച്ച് ഒരു ടീമിൽ കളിക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്നുള്ളത്. അത് നടക്കുമോ എന്നറിയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും മെസ്സിയും റൊണാൾഡോയും ഒന്നിച്ച് ഒരു ടീമിലായിരുന്നു കളിച്ചിരുന്നതെങ്കിൽ ഒരിക്കലും മെസ്സിയും റൊണാൾഡോയും നമുക്ക് കിട്ടത്തില്ലായിരുന്നു. അത് 100% ഉറപ്പാണ്, എന്റെ അഭിപ്രായമാണ്. കാരണം ഇവരെ തമ്മിൽ മേക്ക് ചെയ്തത് അവർ തന്നെയാണ്. അവർ തമ്മിലുള്ള ഈ ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിലുള്ള റൈവലറിക്ക് അപ്പുറം മെസ്സി റൊണാൾഡോ എന്നുള്ള ഒരു റൈവലറി ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു മത്സരം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 15 വർഷത്തോളം ഫുട്ബോളിനെ മൊത്തം അടക്കി ഭരിച്ചുകൊണ്ടുള്ള ഒരു മത്സരം, ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു എന്താ ഒരു പേഴ്സണൽ ഏതാ കോമ്പറ്റീഷൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതാണ് ഇവരെ ഇവരാക്കിയത്. ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ഇവർ രണ്ടുപേരുമാണ് എന്ന് ഫുട്ബോൾ ലോകം മുഴുവൻ പറഞ്ഞത്. ഇതിന്റെ കാരണം ഇവർ തമ്മിലുള്ള ആ ഒരു മത്സരം കാരണമാണ്. ഇവർ തമ്മിലുള്ള ആ മത്സരത്തിലാണ് നമ്മളെല്ലാം ഇത്രയും വലിയ ആരാധകരായത് ഇവരുടെയൊക്കെ. അപ്പോ അവർ രണ്ടുപേരും ഒരു ടീമിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു മത്സരം ഉണ്ടാകുമായിരുന്നോ? ഒരിക്കലും ഇല്ല. അവര് ഫ്രണ്ട്സ് ആയിട്ട് ഇപ്പൊ മെസ്സിയും നെയ്മറും തമ്മിലുള്ള ഒരു റിലേഷൻ എങ്ങനെയാണ്? അവർ തമ്മിൽ അങ്ങനെ കോമ്പറ്റീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് അർജന്റീന ബ്രസീൽ മത്സരത്തിലുള്ള റൈവലറി പോലും മെസ്സിയും നെയ്മറും തമ്മിലില്ല. അവരെ ഇപ്പം അർജന്റീനയും ബ്രസീലും തമ്മിൽ കളിക്കുമ്പോൾ പോലും മെസ്സിയും നെയ്മറും തമ്മിൽ ഭയങ്കരമായ ഭയങ്കര എന്താ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലുള്ള ഒരു കാര്യമല്ലാതെ അവർ തമ്മിലൊരു റൈവലറി പരിപാടിയോ കോമ്പറ്റീഷനോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇന്നേവരെ. അപ്പോ ഒരുപക്ഷെ ഇപ്പം നെയ്മർ ഒരുപക്ഷെ റയൽ മാഡ്രിഡിലായിരുന്നെങ്കിൽ, ഇപ്പോ റൊണാൾഡോ എന്ന് പറയുന്ന ഒരു സാധനം ജനിച്ചിട്ടേ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് റൊണാൾഡോയുടെ സ്ഥാനത്ത് നെയ്മർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഞാൻ പറഞ്ഞത് ഒരു സംഭവമാണ്. അപ്പൊ അതാണ്. അപ്പം ഈ ഒരു ഒപ്പോണൻസ് ശക്തനാണോ എന്നുള്ളതാണ് കാര്യം. മെസ്സിക്ക് അത്രയും ശക്തനായ ഒരു ഒപ്പോണന്റ് റൊണാൾഡോ അവിടെ വന്നപ്പോഴാണ് മെസ്സി കൂടുതൽ ശക്തനായത്. റൊണാൾഡോയ്ക്ക് മെസ്സിയെ പോലുള്ള ഒരു ഒപ്പോണന്റ് വന്നപ്പോഴാണ് മെസ്സി അതാ ഇതാണ് സംഭവം. അപ്പോ എനിക്ക് തോന്നുന്നില്ല ഇവർ രണ്ടുപേരും കൂടി ഒരു ടീമിലായിരുന്നെങ്കിൽ ഇങ്ങനെ രണ്ട് സാധനങ്ങളെ നമുക്ക് ഈ ലോകത്തിന് കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും രണ്ടുപേരും രണ്ട് ടീമിൽ തന്നെ വന്ന് കളിച്ചത് നന്നായി. അതുകൊണ്ട് നമുക്ക് അവരെ കിട്ടി. ഇങ്ങനെ ഒരു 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 എന്താ ഒരു ഫുട്ബോൾ സ്റ്റോറി നമുക്ക് കിട്ടി. നമുക്ക് ഇപ്പം ജനിച്ചിട്ടില്ലാത്ത പിള്ളേരുണ്ടല്ലോ, ഇനി വരാനിരിക്കുന്ന പിള്ളേർ, അവരോടൊക്കെ നമുക്ക് പറയാം പണ്ട് ഇങ്ങനെ രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു മോനെ, അതായിരുന്നു ഏത് ഫുട്ബോളിന്റെ ഒരു കാലം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോ അവര് ഒന്നിച്ച് കളിക്കാൻ നന്നായി. പക്ഷെ ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പൊ അവർ ഒന്നിച്ച് കളിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന്. മറ്റൊരു എക്സാമ്പിൾ ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു എക്സാമ്പിൾ. ഇപ്പൊ ആലോചിച്ച് നോക്കുക, സെർജിയോ റാമോസും മെസ്സിയും തമ്മിലുള്ള ഒരു ഇടി ഉണ്ടായിരുന്നല്ലോ. ഏത് അവർ തമ്മിലുള്ള വിഷയങ്ങൾ നമ്മൾ കണ്ടു വളർന്നതാണ്. രണ്ടുപേരും തമ്മിൽ എന്തായാലും മെസ്സിയൊക്കെ ഇടിച്ച് റാമോസ് ഗ്രൗണ്ടിലേക്ക് എൽ ക്ലാസിക്കോ കളിക്കാൻ റാമോസ് വരുന്നത് മെസ്സിയെ ഇടിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പൊ ഈ രണ്ട് സാധനങ്ങൾ തമ്മിലുള്ള വഴക്ക് നമ്മൾ കുറെ കണ്ടതാണ്. കണ്ട് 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 അവസാനം രണ്ടുപേരും കൂടി PSG-യിൽ വന്നപ്പോ ആരാധകർക്ക് കിട്ടിയ ഒരു മറ്റൊരു ഒരു ട്രീറ്റ്മെന്റ് ആയിരുന്നു. കാരണം ഇവർ ഇനി എങ്ങനെയാണ് ശരിക്കും എല്ലാവരും അത് ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. അപ്പോൾ പലരും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് മെസ്സി റാമോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി എന്നെ ഇടിക്കരുത്, നമ്മൾ ഒരു ടീമിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അന്നേരം നമുക്ക് കിട്ടിയ ഒരു ട്രീറ്റ്മെന്റ് ആയിരിക്കണം ഇനി ഒരു പക്ഷേ മെസ്സിയും റൊണാൾഡോയും കൂടി ഒന്നിച്ചൊരു ടീമിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു രസമായിരിക്കും അത്. ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ചെറിയ റൂമറൊക്കെ വന്നായിരുന്നു, മെസ്സി എന്താ ഇന്റർ മിയാമി വിടുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചു, ഇന്റർ മിയാമിയൊക്കെ മെസ്സി വിടുകയാണെങ്കിൽ ആദ്യം ഓഫർ വരാൻ സാധ്യതയുള്ളത് സൗദി തന്നെയായിരിക്കും, അതും അൽ ഹിലാൽ തന്നെയായിരിക്കും കൊടുക്കാൻ സാധ്യത. അങ്ങനെ അൽ ഹിലാൽ കൊടുക്കുകയാണെങ്കിൽ, അൽ ഹിലാലിലേക്ക് മെസ്സി വരികയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന മെസ്സി റൊണാൾഡോ എന്നുള്ള ആ ഒരു കോംബോ നമുക്ക് അവരൊന്നിച്ച് കളിക്കുന്നത് കാണാൻ പറ്റും. കാരണം ഇവര് ചില സമയങ്ങളിൽ അൽ ഹിലാലും അൽ നാസറും റിയാദ് FC എന്ന പേരിൽ ഒന്നിച്ച് കളിക്കാറുണ്ട്. അപ്പോൾ അത് സംഭവിക്കുകയാണെങ്കിൽ മെസ്സിയും റൊണാൾഡോയും കൂടി റിയാദ് FC-ക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് ആ നമ്പർ 10ഉം നമ്പർ 7ഉം കൂടി ഒന്നിച്ച് ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് അറിയില്ല, എന്തായാലും നടക്കട്ടെ. നടന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഈ മെസ്സിയെയും റൊണാൾഡോയെയും ഫോളോ ചെയ്ത് വന്ന ഈ ഒരു കാലഘട്ടത്തിലുള്ള ഫുട്ബോൾ ഫാൻസിന് വലിയൊരു സംഗതി ആയിരിക്കും അത്. എന്തായാലും നല്ല നോക്കാം സംഭവിക്കുമെന്ന്. Thank you.